ENNEAGRAM പഠനം നമ്മൾ തുടങ്ങുകയാണ്. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. എനിയാഗ്രാമിൽ ഒമ്പത് തരം വ്യക്തിത്വങ്ങളാണുള്ളത്. ഈ ഒമ്പത് തരം വ്യക്തിത്വങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആദ്യത്തേത് Type one ENNEAGRAM ടൈപ്പാണ്. Type one പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള ഒരാളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കുക. എല്ലാം പെർഫെക്റ്റായി നിൽക്കണം എന്നുള്ളത്. നമ്മൾ നമ്മുടെ തലയിൽ ഒരു കറ ഒരു ചുവന്ന പേനയും പിടിച്ചിങ്ങനെ നടക്കുക, എന്നിട്ട് നമുക്കുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ ഇങ്ങനെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളത് മാത്രമല്ല കേട്ടോ, മറ്റുള്ളവരതും മറ്റുള്ളവരതും. ഇപ്പോൾ ഒരു പെർഫെക്ഷനിസ്റ്റായിട്ടൊരു വ്യക്തി വീട്ടിലേക്ക് വന്നു, ഇപ്പോൾ അവിടെ ഒരു പെയിൻറ്റിങ് തൂക്കി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ കുറച്ച് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുക നിൽക്കുക, കണ്ടാൽ സഹിക്കൂല, ഇതെന്താ ഇങ്ങനെ കിടക്കുന്നത്, അതൊന്ന് പെർഫെക്റ്റാക്കി വെച്ചൂടെ എന്ന് പറഞ്ഞിട്ട് അത് പെർഫെക്റ്റ് ആക്കാതെ അയാൾക്ക് സമാധാനം കിട്ടൂല, അത് പെർഫെക്റ്റ് ആക്കാതെ അവർ പോവുകയില്ല. ഇപ്പോൾ നമ്മൾ ചില കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തരങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഇവർക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അതിനൊന്ന് കറക്റ്റ് ചെയ്യാതെ അവർ പോവില്ല. വടിയൊക്കെ എടുത്ത് അടിച്ച് കുട്ടികളെ നേർവഴിയിലേക്കാക്കുന്ന രക്ഷിതാക്കളെ കണ്ടിട്ടില്ലേ? മതവിശ്വാസങ്ങളൊക്കെ ഇതുപോലെ പെർഫെക്ഷനിസ്റ്റ് ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പലപ്പോഴും കാരണമാവാറുണ്ട്. ഒരു എതിർപ്പുമില്ലാത്തൊരു മോറൽ മെക്കാനിക്സ്, എന്താണ് ശരി എന്താണ് തെറ്റ്, എങ്ങനെയായിരിക്കണം എന്നൊക്കെ കർശന നിയമത്തോടെ കൊണ്ടുപോകുന്ന മനുഷ്യന്മാർ. ഒരു എത്തിക്കൽ ട്രാഫിക് പോലീസിനെ പോലെയാണ് അവർ നിൽക്കുക. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അപ്പേക്ക് വിസിലടിക്കും, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. അവരെപ്പോഴും റൈറ്റായിട്ട് അങ്ങോട്ട് തന്നെ ചെയ്യാൻ ചിന്തിക്കുന്നത് കൊണ്ട് ചെറിയ കളിത്തമാശയൊന്നും അവർക്ക് അങ്ങോട്ട് അതുപോലും ഒരു മഹാപാപമായിട്ട് തോന്നും. രണ്ട് തമാശയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അങ്ങോട്ട് അവർക്കത് എന്തോ വലിയൊരു അസ്വസ്ഥതയായിട്ട് മാറും. ലൈഫിലൊരു എൻജോയ്മെൻറ്റ് കിട്ടാത്തൊരവസ്ഥ വരും. ഒരു വിനോദം പോലും കുറ്റബോധമായി തോന്നുന്നൊരവസ്ഥ. ഒരു ദിവസം ഒന്ന് റിലാക്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ അപ്പോൾ അവർക്ക് തോന്നും അവിടുത്തെ ആ ഫാന് വൃത്തിയാക്കിയോ അല്ലെങ്കിൽ ആ ജനൽ വൃത്തിയാക്കിയോ, എന്തോ ഒരു പെർഫെക്റ്റ് ആവാണ്ടല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഇവർ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് അല്ലാതെ എന്തെങ്കിലും കണ്ടാൽ സോഡാ ബോട്ടിൽ ഓപ്പൺ ആക്കിയതുപോലെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നുള്ള, ദേഷ്യത്തോടെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നുള്ളതാണ്. അവരുടെ ഒരു കഴിവുകൾ എന്തൊക്കെയാണ്? നല്ല പ്രിൻസിപ്പിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഉത്തരവാദിത്ത ബോധം ശരിക്കും ഉണ്ടാവും. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവരിൽ നിന്ന് എപ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ ടീമിൽ നിങ്ങൾക്ക് അത്തരം ആൾക്കാരെ ആവശ്യമുണ്ടോ? കുറച്ച് സ്വസ്ഥത വേണമെങ്കിൽ Type one ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സംതൃപ്തി നൽകുക. അപ്പം ഞാനൊന്നും പെർഫെക്ഷനിസ്റ്റ് അല്ല. അതുകൊണ്ട് എൻ്റെ വീഡിയോയിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നാലും ഞാൻ വല്ലാതെ അസ്വസ്ഥരാവാറില്ല, പെർഫെക്റ്റ് ആക്കാൻ നോക്കാറുമില്ല. നിങ്ങൾ പെർഫെക്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കേണ്ട, നിങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ പ്രിൻസിപ്പിളൊക്കെ ഓറിയൻറ്റഡ്, അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവും. ദേഷ്യം പിടിക്കാനൊക്കെ ഒന്ന് ശാന്തമായി പ്രതികരിക്കാൻ വേണ്ടി പഠിക്കുക. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, കുറച്ചൊക്കെ ഇംപെർഫെക്ഷനും ജീവിതത്തിൽ സ്വാഭാവികമാണ്. നിങ്ങൾ ഇത്തരം പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണോ? അല്ലെ നിങ്ങളെ വീട്ടിലോ നാട്ടിലോ നിങ്ങളെ ജോലി സ്ഥലത്ത് ഇങ്ങനത്തെ ആൾക്കാരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ബോക്സ് പറഞ്ഞറിയിക്കാം കേട്ടോ. ബൈ.